ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച കാലത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഒരു പ്ലാനിങ് വന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും ഓഫ് ആയതുകൊണ്ട് തന്നെ അന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാലോ എന്നൊരു പ്ലാനിങ്. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്ത് നേരെ ഇറങ്ങി. സത്യം പറഞ്ഞ് ഈ പ്ലാനിങ് ഒന്നും ഇല്ലാതെ പോകുന്ന ഇതുപോലത്തെ ട്രിപ്പ് അത് വേറൊരു ലെവലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഉം, നേരെ ബ്ലൂ സ്പ്രിങ്ങിലേക്കാണ്. അപ്പോൾ ഇത് ഹാമിൽട്ടൺ പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിയെല്ലാം വളരെ രസമാണ്, വളരെ മനോഹരമാണ്. ന്യൂസിലാൻഡിൻ്റെ പച്ചപ്പെല്ലാം ആസ്വദിച്ച്, ആക്ച്വലി ടോപ്പോ ഒരു ന്യൂസിലാൻഡിൻ്റെ പച്ചപ്പെല്ലാം ഉള്ള സ്ഥലമാണ്. എന്നാൽ പോലും നമ്മൾ പോകുന്ന വഴികളൊക്കെ നമുക്കൊരു പുതുമയാണ്. അതാണ് ഈ ന്യൂസിലാൻഡിൻ്റെ പ്രത്യേകത. ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതായത് ഇത് ഇവിടെ ഫാം നടത്തുന്ന ഓരോ ആൾക്കാരുടെയും പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ഏക്കർ കണക്കിന്, ഏക്കറല്ല നമ്മൾ പറയുവാണെങ്കിൽ ഹെക്ടർ, ആ ഒരു കണക്കിന് ആണ് ഇവരിതൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് ഇവർ നല്ല പോലെ ഈ പറഞ്ഞ പുല്ലൊക്കെ വച്ച് പിടിപ്പിച്ച് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുവാണ്. ഇത് കാണുമ്പോൾ അറിയാം, സൈഡിൽ കമ്പിവേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ആടുകൾ അല്ലെങ്കിൽ പശു ഇതൊക്കെ ആയിരിക്കും ഇവരുടെ കൃഷി. ഈ സമയത്ത് ഇവരൊന്നും റോട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്കോ മാറാതിരിക്കാനാണ് ഇവരിവിടെ കമ്പിവേലി കെട്ടിയേക്കുന്നത്. ഇതിലൂടെ ചെറിയ രീതിയിലുള്ള ഇലക്ട്രിസിറ്റി ഇവർ കടത്തിവിടുന്നുണ്ട്. അപ്പം അത് കാരണം തന്നെ വളർത്തുമൃഗങ്ങളൊന്നും ഈ ഒരു വേലി താണ്ടി പോകത്തില്ല. അപ്പം നമ്മൾ ഈ നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ചാണ് നമ്മൾ ഈ ബ്ലൂ സ്പ്രിങ്ങിലേക്കായിട്ട് പോകുന്നത്. അപ്പോൾ ദേ നമ്മളവിടെ എത്താറായിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചത് അവിടെ വലിയ കാര്യമായിട്ട് തിരക്കൊന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ കണ്ടില്ലേ, പാർക്കിംഗ് സ്ലോട്ട് കംപ്ലീറ്റ് ഫുള്ളാണ്. അതുകൂടാതെ റോഡ് സൈഡിൽ കുറേ പാർക്കിംഗ് ഉണ്ട്. അപ്പം ഇതൊക്കെ മീൻ ചെയ്യുന്നത് ഇന്ന് വളരെയധികം ബിസി ഡേ ആണ്, തിരക്കുള്ള ദിവസമായിട്ടാണ്. അപ്പോൾ ദേ നമ്മളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇനി ഇവിടെ നിന്ന് ഏകദേശം നമുക്ക് ഒരു കിലോമീറ്ററോളം നടക്കണം, എന്നാലാണ് നമ്മൾ ഈ ഒരു ബ്ലൂ സ്പ്രിങ് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി നടക്കുവാണ്. നല്ല വെയിലാണ്. അപ്പോൾ ഈ വെയിലത്ത് ആണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ ശുക്കുവും ജോലാപ്പും എല്ലാവരും നടക്കാനായിട്ടൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മുടെ ഗ്രാവൽ റോഡാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു വർഷത്തോളം അടച്ചിട്ടേക്കുമായിരുന്നു. ഇവർ റിനോവേഷൻ എന്നുള്ള പേരിലാണ് ഇത് അടച്ചിട്ടേരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വരാത്തത് കൊണ്ട് എനിക്ക് അറിയത്തില്ല ഇതെന്ത് മാറ്റങ്ങളാണ് ഇവർ വരുത്തിയേക്കുന്നത് എന്ന്. പക്ഷെ എന്തായാലും പോകുന്ന വഴികളെല്ലാം നല്ല ഭംഗിയാണ്.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ ബ്ലൂ സ്പ്രിംഗ് എന്ന്. സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ലായിരുന്നു ബ്ലൂ സ്പ്രിംഗ് എന്താണെന്ന്. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രം, അത്രയും മാത്രമാണ് നമുക്കറിയത്തുള്ളൂ.
നമ്മളെ സംബന്ധിച്ച് അവിടെ ഒന്ന് പോവുക, എന്തെങ്കിലും വലിയ റീൽസ് എടുക്കുക, തിരിച്ചു വരിക, ഒന്ന് എൻജോയ് ചെയ്യുക, ഇത്രേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ ഇതിൻ്റെ ആ ഒരു ബ്യൂട്ടി കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് ഇതിലൂടെ ഒഴുകുന്നത്.
പിന്നീട് ഇതിനെപ്പറ്റി ഗൂഗിളിൽ ചെറുതായിട്ടൊന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് നമ്മൾ കാണുന്നത് ഈ ഒരു ബ്ലൂ സ്പ്രിങ്ങിൽ നിന്നാണ് ന്യൂസിലാൻഡിലെ ഏകദേശം സെവൻറ്റി പെർസെൻറ്റേജ് ബോട്ടിൽ വാട്ടർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാലോ ഇത് എത്രമാത്രം ശുദ്ധമായ വെള്ളമാണെന്ന്. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കാരണം കാണാലോ, വെള്ളത്തിനകത്തെ എല്ലാം വളരെ വ്യക്തമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഇതിലൂടെ ഒഴുകുന്ന ഈ ഒരു വെള്ളത്തിന് നീല കളറല്ലേ നമുക്ക് പ്രകടമാകുന്നത്. ഈ ഒരു പച്ച പായലും മറ്റെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്കൊരു നീല കളറാണ് നമ്മുടെ കണ്ണിൽ പ്രകടമാകുന്നത്. അപ്പം ഇതിന് ഇതിൻ്റെ പിന്നിലും ഒരു ശാസ്ത്രമുണ്ട്. ഇവർ പറയുന്നത് high optical purity of water എന്നാണ്.
മാമാക്കു ഭൂഗർഭ അറയിൽ നിന്നും ഈ ഒരു വെള്ളം നമ്മുടെ ഈ ഒരു ബ്ലൂ സ്പ്രിങ്ങുമായി ലയിക്കാൻ ഏകദേശം അമ്പത് മുതൽ നൂറ് വർഷങ്ങൾ വരെ എടുക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇത്രയും വർഷത്തെ പ്രക്രിയയിൽ അവർ ചുവന്ന പ്രകാശത്തെ അവർ ആഗിരണം ചെയ്ത് ഈ ഒരു വെള്ളം നീല, അതായത് നീലയും പച്ചയും പ്രകാശത്തെ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മാനുഷികമായ കണ്ണുകൾക്ക് അതിന് നീലയായിട്ടും പച്ചയായിട്ടും നമുക്കതിനെ കാണുന്നു. ഞാൻ ഫിസിക്സിൽ വലിയ പുലിയല്ലാത്തത് കൊണ്ട് എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനോ അല്ലെങ്കിൽ റിസർച്ച് ചെയ്യാനോ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അപ്പം അവരെന്താണോ പറയുന്നത് നമുക്കതൊക്കെ കാണാം, കേൾക്കാം. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഇതിൻ്റെ കളറ് നമുക്ക് നീലയായിട്ടാണ് കാണുന്നത്. അപ്പം ഇതിൻ്റെ പുറകിൽ എന്തായാലും എന്തോ വലിയ ഒരു ശാസ്ത്രം ഉണ്ട്. ഇപ്പം ദേ നമുക്ക് കാണാം, ഇതിനകത്ത് ദേ ഒരു താറാവ് നീന്തി കളിക്കുകയാണ്. അപ്പോൾ ദേ താറാവ് ആ പായലിൻ്റെ ഒക്കെ ഉള്ളിൽ പോയിട്ടാണ് അതിൻ്റെ ഇരേനെയൊക്കെ പിടിക്കുന്നത്.
ദേ ഈ ഒരു ബ്ലൂ സ്പ്രിങ്ങിൻ്റെ ഹിസ്റ്ററിയാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ഏകദേശം നാൽപ്പത്തിരണ്ട് മീറ്റർ ക്യൂബ് പെർ മിനിറ്റാണ്, ഏകദേശം നാൽപ്പത്തി രണ്ടായിരം ലിറ്ററാണ് ഇതിനകത്തേക്കായിട്ട് വെള്ളം ഒഴുകിയെത്തുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ടെമ്പറേച്ചർ ഓൾവേസ് ഒരു പതിനൊന്ന് പത്ത് ആ ഒരു ഡിഗ്രിയിലായിരിക്കും ഇതിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ ഉണ്ടാവുന്നത്. അതായത് നല്ല അത്യാവശ്യം തണുപ്പായിരിക്കും. അപ്പോൾ
ഇതും അതിൻ്റെ ഒരു പാസേജാണ്, നമുക്ക് വാക്കബിൾ പാസേജാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇപ്പോൾ വന്നേക്കുന്ന കാര്യങ്ങളാണെന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ മുമ്പ് വന്നിരുന്ന കുറച്ച് ആൾക്കാരായിട്ട് മീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു വാക്കബിൾ പാസേജൊക്കെ ഇപ്പോൾ റിനോവേറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നല്ല രസമുണ്ട്. മാത്രമല്ല നമ്മളിപ്പോൾ അവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്നു വന്നു. ഈ നടന്നു വന്ന വഴികളിലൊന്നും ഒരു തരത്തിലുള്ള വേസ്റ്റോ മറ്റു മാലിന്യങ്ങളോ ഒന്നും നമ്മൾ കണ്ടില്ല. മാത്രമല്ല ഈ ഒരു വെള്ളത്തിലായാലോ അതല്ലെങ്കിൽ ഇതിൻ്റെ സൈഡിലായാലോ ഒരു വേസ്റ്റ് പോലും നമ്മൾ കണ്ടിരുന്നില്ല. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞ് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് ഇപ്പോൾ ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ എങ്ങനെ വരണം, എങ്ങനെ ഇവിടെ ബിഹേവ് ചെയ്യണം, ഇതൊക്കെ ഇവിടെ വരുന്ന ആൾക്കാർക്കും അറിയാം. അപ്പം അവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പിന്നീടായാലും മറ്റുള്ള ഇനി വരുന്ന ആൾക്കാർക്കായാൽ പോലും ഒരു പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം എൻഡ് എത്താറായപ്പോഴാണ് ശുക്കു അവിടെ വന്ന ഏതോ ഒരു പെൺകൊച്ചിനെ നൈസായിട്ട് അങ്ങോട്ട് ട്യൂൺ ചെയ്യുന്നത്. അങ്ങനെ ഇതൊക്കെ കണ്ട് തിരിച്ച് വന്നപ്പോഴാണ് എനിക്കൊരാഗ്രഹം ഈ ഒരു ഫോണൊന്ന് വെള്ളത്തിൽ മുക്കിയാലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ നൈസായിട്ട് സൈഡിൽ കൂടെ ഇറങ്ങി അങ്ങോട്ട് വെള്ളത്തിൽ അങ്ങോട്ട് മുക്കി. ആക്ച്വലി നമുക്ക് ഇവിടെ ഒന്നും ഇറങ്ങാൻ പെർമിഷൻ ഇല്ല. സത്യം പറഞ്ഞ ഏകദേശം ഒരാൾക്കടുത്ത് വെള്ളമുണ്ട്, അത്യാവശ്യം ഒഴുക്കുമുണ്ട്. ആക്ച്വലി ഇതിൻ്റെ ഒരു നടപ്പാത മൊത്തം നാല് കിലോമീറ്റർ ആണ്. പക്ഷേ ഇവർ റിനോവേറ്റ് ചെയ്ത് തുറന്നു കൊടുത്തിരിക്കുന്നത് ഒരു കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ ബാക്കിയുള്ളത് അവരിനി റിനോവേഷൻ, അണ്ടർ റിനോവേഷൻ എന്നുള്ള ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് ആക്സസബിൾ അല്ല. ഈ ഒരു ബ്ലൂ സ്പ്രിങ്ങിൽ നമുക്ക് ഇവിടെ കുളിക്കാനായിട്ടുള്ളൊരു പെർമിഷൻ ഇല്ല. നമുക്ക് കുളിക്കാനായിട്ടുള്ളൊരു സ്ഥലമുണ്ട്, പക്ഷേ അത് ഇപ്പോൾ അണ്ടർ മെയിൻ്റനൻസിലാണ് ഇപ്പോൾ കിടക്കുന്നത്. മാത്രമല്ല ഇവിടെ ആൽക്കഹോളും അവർ എൻ്റർടൈൻ ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ബ്ലൂ സ്പ്രിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോകുവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ തണൽ മരങ്ങളൊക്കെ കണ്ട് അതെല്ലാം ആസ്വദിച്ച് നമ്മളങ്ങനെ തിരിച്ച് പോകുവാണ്. അങ്ങനെ തിരിച്ച് പോകുന്ന വഴിക്കാണ് നല്ല ഒരു സീനറി കണ്ടു. അപ്പം അങ്ങനെ അവിടെ ഒന്ന് നിർത്തി നിർത്തി കഴിഞ്ഞപ്പോൾ ദേ അവിടെ തൊട്ടടുത്തൊരു ട്രാക്ടർ കിടക്കുന്നത്. അപ്പോൾ ശുക്കൂനൊരാഗ്രഹം ശുക്കൂന് ആ ട്രാക്ടറിലൊന്ന് കയറണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അവൻ കയറിയിരുന്ന് അവൻ ദേ വണ്ടി ഓടിച്ച് തുടങ്ങി. ജെ സി ബിയോട് ഹിറ്റാച്ചിയോടൊക്കെ ക്രേസുള്ള ശുക്കൂന് ദേ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്.
അങ്ങനെ ഏകദേശം നമ്മളൊരു രണ്ടര മൂന്ന് മണിയോട് അടുത്തായി നമ്മൾ തിരിച്ച് ടോപ്പോയിലെത്തി. നേരെ ചെക്കിങ്ങിൽ പോയി. അവിടെ നിന്ന് മൂന്ന് ടോസ്റ്റിയും ഒരു ബർഗറും അതുപോലെ തന്നെ കുറച്ച് സ്ട്രിപ്സും കൂടി അങ്ങോട്ട് ഓർഡർ ചെയ്തു. ശുക്കുവാണെങ്കിൽ നേരെ അബ്ദുവിൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് പോയി. നേരെ ജോസ്ലിൻ്റെയും ഗ്ലാഡിൻ്റെയും അടുത്തേക്ക് അങ്ങോട്ട് പോയേക്കുവാണ്. ഞങ്ങളെല്ലാവരും ദേ പുറത്ത് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അബ്ദു ദേ ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാമായിട്ട് വന്നേക്കുവാണ്. വേറെ ഒന്നും നോക്കിയില്ല, ഞങ്ങളെല്ലാവരും ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം കഴിക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. ശുക്കൂനാണെങ്കിൽ ടോസ്റ്റിയും സ്ട്രിപ്പുമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ജോലാപ്പൂനാണെങ്കിൽ ടോസ്റ്റി മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ആരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനോടൊപ്പം കുറച്ച് ഫോട്ടോസും കൂടി ഞാൻ ആഡ് ചെയ്യുന്നു. അപ്പോൾ ബൈ, സി യു.